നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വെബ് ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. ഇന്റർനെറ്റിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്യാനും അതേപോലെ തന്നെ നെറ്റ് ബാങ്കിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ ആപ്ലിക്കേഷനാണ്. പലപ്പോഴും നമ്മൾ അറിയാതെ നമ്മുടെ ഡേറ്റാസ് ലീക്കായി പോകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ തന്നെ ഒരു സെക്യൂരിറ്റി സെറ്റിംഗ്സ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ സെക്യൂരിറ്റി സെറ്റിംഗ്സ് ചെയ്ത് വെച്ചിട്ട് മാത്രമേ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഏറ്റവും മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. ഞാനിവിടെ ആരോ മാർക്ക് ഇട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ആ മൂന്ന് ഡോട്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അവിടെ നിന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴെ നിന്ന് തൊട്ട് മുകളിലായിട്ട് ഇവിടെ ഒരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. ഇതാണ് ആ സെറ്റിംഗ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. അതിനകത്ത് കുറേ സെറ്റിംഗ്സ് ഉണ്ട്. ഏറ്റവും മേളിൽ സേഫ് ബ്രൗസിംഗ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നോക്കുമ്പോൾ ഇവിടെ നോ പ്രൊട്ടക്ഷൻ എന്നാണ് കാണിക്കുന്നതെങ്കിൽ ഏറ്റവും മേളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഓണാക്കി ഇടുക. ആ ഓപ്ഷൻ ഓണാക്കി കൊടുക്കുക. ഇനി നിങ്ങൾ സെർച്ച് ചെയ്യുന്ന എല്ലാ ഡേറ്റാസും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. നിങ്ങളുടെ ഒരു ഡേറ്റാസ് ലീക്ക് ആവില്ല. വളരെ പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. അതിനുശേഷം അതിന്റെ നേരത്തെ എടുത്ത സെറ്റിംഗ്സിന്റെ തൊട്ട് താഴെയായിട്ട് ആൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പൺ വൈഫൈ ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ ഡേറ്റാസ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സെറ്റിംഗ്സ് ആണ്. അതിന്റെ തൊട്ട് താഴെയായിട്ട് use secure D N S എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇതാണത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് യൂസ് അനദർ നെറ്റ്വർക്ക് പ്രൊവൈഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പൊ താഴേക്കൊന്ന് ടിക്ക് കൊടുക്കുക. കണ്ടോ, മേളിൽ നിന്ന് മാറ്റിയിട്ട് താഴെയായിട്ട് ടിക്ക് മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇവിടെ കുറെ ഓപ്ഷൻസ് വന്ന് റൈറ്റ് സൈഡിലായിട്ടൊരു ഡ്രോപ്പ് ഡൗൺ ആരോ വന്നിട്ടുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറെ ഓപ്ഷൻസ് വരും. അതിന്റെ ഏറ്റവും താഴെയായിട്ട് ക്ലൗഡ് ഫ്ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ക്ലൗഡ് ഫ്ലെയർ എന്ന് വെച്ചാൽ നമ്മുടെ ബ്രൗസിങ്ങും നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷന്റെ ഒക്കെ ബ്രൗസിങ്ങും അതിൽ ഉപയോഗിക്കുന്ന പേഴ്സണൽ ഡേറ്റാസ് ഒക്കെ സെക്യൂരിറ്റി നൽകുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഡി എൻ എസ് ആണ്. അപ്പൊ നമ്മൾ ഇതിലേക്ക് മാറ്റിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് കാര്യങ്ങൾ സെർച്ച് ചെയ്താലും അതൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതേപോലെ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസും പാസ്വേഡും ഒക്കെ എൻക്രിപ്റ്റഡ് മോഡിലേക്ക് മാറ്റിയിട്ട് പ്രൊട്ടക്ട് ചെയ്യുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട സെറ്റിംഗ്സ് ആണ്. അപ്പൊ നിങ്ങൾ ഇതിങ്ങനെ കറക്റ്റായിട്ട് മാറ്റി കൊടുക്കുക. വീഡിയോ കറക്റ്റായിട്ട് കണ്ടിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ചെയ്യുക.